പിണറായി വിജയൻ. അച്ഛാ ഹേ പിണറായി വിജയൻ.
അച്ഛാ,
അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്ന് അടിക്കാൻ പറ്റുന്നത്. നമ്മുടെ പിണറായി വിജയൻ സഖാവ്, സഖാവ്, സഖ സവാഗല്ല, സഖാവ്.
അതന്നെ.
പറഞ്ഞേ.
സഫ സ ഖ ബ സഖാവ്.
സ ഖ വ് സഖാവ്. ആ, thanks പറ.
Thanks.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു പെരുമ്പാവൂരിനെ കുറിച്ച്. പെരുമ്പാവൂരിൻ്റെ ആ സ്ഥലത്തെക്കുറിച്ചും അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞൊരു വാർത്ത ചെയ്തിരുന്നു. പതിവ് പോലെ സംസാരത്തിലൊക്കെ സ്ഥിരമുള്ളതുപോലെ തന്നെ ആ ഒരു ആത്മരോഷവും ഒരു ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ വാർത്തയെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ നിറയെ ഒരു എന്തെന്നില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു വേദന ഉണ്ടായിരുന്നു. എന്താണ് ഈ പെരുമ്പാവൂർ ഇങ്ങനെ ആയിപ്പോയത്? കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രത്തിൽ മറ്റൊരു നാടിനുമില്ലാത്ത സമ്പന്നമായൊരു ചരിത്രമുണ്ട് പെരുമ്പാവൂരിന്. ഈ മണ്ണിനും ഈ മണ്ണിന് മുകളിലെ ആകാശത്തിനുമെല്ലാം മഹാകവി ജി ശങ്കരക്കുറുപ്പും എം പി നാരായണപിള്ളയും ധന്യമാക്കിയ പ്രദേശം, മലയാറ്റൂർ രാമകൃഷ്ണൻ വളർന്ന സ്ഥലം, ജയറാമിൻ്റെ ഭൂമി, പിന്നെ കേരളത്തിൻ്റെ അഭിമാനമായ എത്രയോ രാഷ്ട്രീയ നേതാക്കൾ, എത്രയോ സാമുദായിക നേതാക്കൾ. ഇവിടെ ജീവിതത്തിന് പണ്ടൊക്കെ ഒരു താളമുണ്ടായിരുന്നു, ഒരു സത്യമുണ്ടായിരുന്നു, ഇവിടുത്തെ ആളുകളിൽ ഒരു നന്മയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളിത് കാണണം, എന്താണ് ഈ നാടിൻ്റെ അവസ്ഥ. നാടേത് പേരെന്ത് എന്നറിയാത്ത പതിനായിരങ്ങളാണ് ഇപ്പോൾ പെരുമ്പാവൂരുള്ളത്. മുഖം പോലും തിരിച്ചറിയാനാവാത്ത ആയിരങ്ങളാണ് ഓരോ ദിവസവും പെരുമ്പാവൂരിൽ വന്ന് വണ്ടി ഇറങ്ങുന്നത്. എന്തൊരു അവസ്ഥയാണ്, എന്തൊരു കഷ്ടമാണിത്. എന്താണല്ലേ പെരുമ്പാവൂർ ഇങ്ങനെ ആയിപ്പോയത്? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ തെരുവുകൾ കാണണം. പെരുമ്പാവൂരിലെ ഓരോ തെരുവുകളും നിങ്ങൾ നോക്കണം, കാണണം. എല്ലാ നിയമവ്യവസ്ഥയെയും വെല്ലുവിളിച്ച് പരസ്യമായി ഈ തെണ്ടികൾ മദ്യപാനം നടത്തുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും നമ്മുടെ ഈ കേരളത്തിൽ? കേരളത്തിലെ ഒരു സ്ഥലമാണ് ഈ പെരുമ്പാവൂർ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട കാര്യമാണ്. കുടിൽ വ്യവസായം പോലെ എല്ലായിടത്തും എം ഡി എം എ, എന്താ പിന്നെ എന്തിൻ്റെ ഓയിൽ, എന്തൊക്കെ ഓയിലുകളൊക്കെ ഉണ്ട്, ഹാഷിഷ് ഓയിൽ, ഇതുപോലെയുള്ള ലഹരി വസ്തുക്കൾ കൊണ്ട് അഴിഞ്ഞാടുകയാണ് ഇപ്പോൾ പെരുമ്പാവൂർ എന്ന് പറയുന്ന പ്രദേശം. മറവും ഒളിവുമില്ലാതെ വിലപേശി ഉറപ്പിച്ച് നടത്തുന്ന വ്യഭിചാരം, അവ അവർ നടത്തുന്ന വ്യഭിചാര പുരകളുമുണ്ട് ഓരോ സ്ഥലത്ത്. ഇവിടെയൊക്കെ കാണാം ഓരോരോ വ്യഭിചാര പുരകളെന്ന് വേണേൽ പറയാം. കൊള്ള, കൊല, കലഹം, കലാപം ഇതായി മാറിയിരിക്കുന്നു പെരുമ്പാവൂർ. ഏത് മാറ്റത്തിനും ഒരു കാരണമുണ്ടാകും അല്ലേ? അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. പെരുമ്പാവൂരിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ പെരുമ്പാവൂരിൻ്റെ ഇന്നത്തെ അവസ്ഥയുടെ ക്രൂരമായ മുഖങ്ങൾ നമുക്ക് കാണാനാവും. അവിടെയുള്ളവർക്ക്, ഞാനിത് പറയുന്നത് അവിടെയുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അനാസ്ഥതയുടെ, സ്വാർത്ഥതയുടെ, അഴിമതിയുടെ മുഖങ്ങളാണ് എവിടെ നോക്കിയാലും. ജിഷയുടെ, നമ്മൾ അറിയാലോ, ജിഷയുടെ കൊലപാതകത്തോടെ പെരുമ്പാവൂർ അത്രകാലം ഉള്ളിൽ അടക്കി ഒതുക്കി ഒളിപ്പിച്ച് വച്ചിരുന്ന ഒരു മുഖം പുറംലോകം അറിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പുറംലോകം അപ്പോഴാണ് അറിഞ്ഞതെങ്കിലും അതറിയുന്ന പലരും അന്നും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും അതൊന്നും പുറത്ത് ഒന്നും പറഞ്ഞില്ല. പക്ഷേ ജിഷയുടെ കൊലപാതകം വേണ്ടി വന്നു ഇതൊക്കെ പുറത്തേക്ക് വരുവാനായിട്ട്.
ആ അറിവിന്മേൽ മാറി മാറി അടയിരുന്ന് വിഷവിത്തു നിറഞ്ഞ മുട്ടകൾ വിരിയിച്ച രാഷ്ട്രീയക്കാർ പെരുമ്പാവൂരിൻ്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ഒന്നാം പ്രതിയാണ്. പ്രിയപ്പെട്ടവരെ, രാഷ്ട്രീയക്കാർ മാത്രമാണ് ഇതിലെ ഒന്നാം പ്രതി. കൊടിയുടെ നിറഭേദമന്യേ എല്ലാവരും ഉണ്ട് ആ പ്രതിപ്പട്ടികയിൽ. വോട്ടുബാങ്കിന് പൊള്ളു എന്ന് ഭയന്ന് വന്നവരെ ആരെയും ഏതൊന്നും നോക്കാതെ അവരെ ആദ്യം അന്യസംസ്ഥാനക്കാർ എന്ന് മാറ്റി പിന്നെ ഇതര സംസ്ഥാനക്കാർ എന്ന് വിളിച്ച് വിളിച്ചു. നമ്മൾ അങ്ങനെ ഒരു വിളിപ്പേരിട്ടു. അതിൽ സ്നേഹം പോരെന്ന് കരുതി അവർ പിന്നെ നമ്മുടെ അതിഥികളായി, അല്ലേ? അവരിപ്പോൾ നമ്മുടെ അതിഥികളാണ്. വന്നു കയറിയ അതിഥികളിൽ ക്രൂരമായ പീഡകരും തീവ്രവാദികളും അന്യരാജ്യക്കാരും ഉണ്ടെന്നറിഞ്ഞിട്ടും ഈ രാഷ്ട്രീയക്കാർ ഒട്ടക പക്ഷികളെ പോലെ മണ്ണിലിപ്പ തല പൂഴ്ത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പൂഴ്ത്തിയ തലകളുടെ പാപഭാരമാണ് ഇപ്പോൾ മുടിഞ്ഞ് മുട്ടോളം എത്തിയിരിക്കുന്ന ഈ പെരുമ്പാവൂരുകാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രതികൾ ഒരുപാടുണ്ട്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് ഇവിടുത്തെ നാറിയ ഭരണത്തിലുള്ള പോലീസുകാർ തന്നെയാണ്. പെരുമ്പാവൂരെ പോലീസുകാർ, നമ്മുടെ നിയമപാലകർ. നിയമത്തിന്റെ വാതിലുകളെന്നും രാഷ്ട്രീയക്കാർക്കും സ്വന്തം താല്പര്യങ്ങൾക്കും വേണ്ടി അടച്ചുപൂട്ടി അന്യായവാതിലുകൾ തുറന്നിട്ട് വേഷം കെട്ടി ആടുന്ന പോലീസ് നാറികൾ. ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാനൊരു വീഡിയോ ചെയ്ത അടുത്ത ദിവസം, പക്ഷേ അടുത്ത നാളുകളിൽ അവർ പെരുമ്പാവൂരിൽ ഓടി നടന്നു ഒരു പൊറാട്ട് നാടകം നടത്തി. നമ്മുടെ പ്രിയപ്പെട്ട പോലീസ് നാറികൾ. അവരെ നാറികൾ എന്നല്ല ഞാൻ എങ്ങനെയാണ് വിളിക്കുന്നത്, എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഞാൻ എല്ലാ പോലീസുകാരെയും അല്ല പറഞ്ഞത്. ജനം പേടി അഭിനയിച്ച്, കാരണം ഈ പോലീസുകാർ വന്നപ്പോൾ ജനങ്ങൾ പേടി അഭിനയിച്ചു, പോലീസുകാരെ നാണം കെടുത്തി. ആരാണ് ഇവിടെ വ്യഭിചാരപ്പുരകൾ നടത്തുന്നതെന്ന്, ആരാണ് കഞ്ചാവ് വിൽക്കുന്നതെന്നും, ആരാണ് ഹാഷിഷ് ഓയിൽ വിൽക്കുന്നതെന്നും, ലഹരി വിൽക്കുന്നതെന്നും, ആരാണ് കൂട്ടിക്കൊടുക്കുന്നതെന്നും അവർക്കറിയാം, ഈ പോലീസുകാർക്കറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ അറിവിൻ്റെ ആരംഭം തേടിപ്പോയാൽ എവിടെ എത്തുമെന്ന്, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് വേറെ ആർക്കും അറിയില്ലെങ്കിലും ഈ പോലീസുകാർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ അന്വേഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചുള്ള ഈ പൊറാട്ട് നാടകം കളിയിൽ അവസാനിക്കുന്നു. ഇല്ലെങ്കിൽ ഇവന്മാർ അവസാനിപ്പിക്കുന്നു. പിന്നെയുമുണ്ടല്ലോ പല പല പ്രതികൾ. അതിലൊരു പ്രതിയാണ് ഇവിടുത്തെ ലോഡ്ജുകാർ. പെരുമ്പാവൂരുകാർക്ക് ഞാനിത് പറയുമ്പോൾ മനസ്സിലാകുമായിരിക്കും. ഇവിടുത്തെ ലോഡ്ജുകാർ, വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നവർ, പുറമേ നിന്ന് വരുന്നവർക്ക് താമസ സ്ഥലം കൊടുക്കുന്നതിന് എഴുതി വെച്ചിട്ടുള്ളതും അല്ലാതെയുമുള്ള നിയമങ്ങൾ അനവധിയുണ്ടെന്നിരിക്കെ ഒരു ചോദ്യവും അന്വേഷണവും കൂടാതെ വണ്ടി ഇറങ്ങി വരുന്നവർക്ക് എല്ലാം സ്ഥലം കൊടുക്കുന്ന ഇവർ തന്നെയാണ് പെരുമ്പാവൂരിനെ ഇങ്ങനെ ആക്കിയത്, ഇങ്ങനെ ആക്കുന്നത്. പിന്നെ ഒരു കൂട്ടർ കൂടിയുണ്ട് കേട്ടോ, ഈ നാട്ടിലെ നാട്ടുകാർ. വന്നു കയറിയവർക്ക് കാലവും നേരവും നോക്കാതെ എണ്ണയും താളിയും കൊടുത്ത് പിന്നെ പാ വിരിച്ചു കൊടുത്ത് സ്വീകരിച്ച പെരുമ്പാവൂരിലെ നാട്ടുകാര് കാലിന്റെ ഇടയിൽ നിന്നും മണ്ണും മാനവും ഒലിച്ചു പോകുന്നറിഞ്ഞിട്ടും അറിയാത്ത പോലെ അന്ധവേഷം കെട്ടിയ ഇവരെല്ലാം കൂടെയാണ് പെരുമ്പാവൂരിനെ ഇങ്ങനെ ആക്കി തീർത്തത്. പ്രേക്ഷകരെ, എന്ത് പറയാൻ പറ്റുമല്ലേ? നമ്മൾ എങ്ങനെ സഹിക്കും? പ്രിയപ്പെട്ടവരെ, ഒന്നുകൂടി നോക്കണം. ഒലിച്ചു പോവാതെ ഇച്ചിരി മാനം കൂടി ബാക്കിയുണ്ടേൽ എന്തെങ്കിലും ചെയ്യണം പ്രിയപ്പെട്ട സർക്കാരെ, എന്തെങ്കിലും ചെയ്യണം പ്രിയപ്പെട്ട നാട്ടുകാരെ. ഇല്ലെങ്കിൽ ചത്തു പണ്ടാരമടങ്ങി മുടിഞ്ഞു പോകും പെരുമ്പാവൂർ. നന്ദി.